ഓം നമോ നാരായണായ. ശ്രീമദ് Narayaneeyamrutham ദശകം 23 ശ്ലോകം 7. നാരദ മഹർഷി ഉപദേശിച്ചു കൊടുത്ത സ്തോത്രവും മന്ത്രവും ഒക്കെ വളരെ ആത്മാർത്ഥമായ ഭക്തിയോടെ ജപിച്ച ആ ചിത്രകേതുവിൻ്റെ മുന്നിൽ ഭഗവാൻ ഏത് രൂപത്തിലാണോ അദ്ദേഹം ചിത്രകേതു ആഗ്രഹിച്ചത് അതേപോലെ സംഘർഷണമൂർത്തിയായിട്ട് പ്രത്യക്ഷപ്പെടുകയാണ്. വെളുത്ത നിറം, 1000 ശിരസ്, സിദ്ധന്മാരും ഗന്ധർവന്മാരും ഒക്കെ ചുറ്റും നിന്ന് സ്തുതിക്കുന്നു. ആ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തിൻ്റെ വീണ്ടും ചിത്രകേതു സ്തുതിച്ച ആ സ്തുതികൾ കൊണ്ടൊക്കെ പ്രസന്നനായിട്ട് ആത്മതത്വം ഉപദേശിക്കുക. അതാണ് ഏറ്റവും വലിയ ഒരു അനുഗ്രഹം കിട്ടാനുള്ളത്, ആത്മതത്വത്തെ അറിയുക. പിന്നെ ഒരാൾക്ക് താഴോട്ട് ഗതിയില്ല, തിരോധ അങ്ങനെ മറഞ്ഞു പോവുകയും ചെയ്തു എന്നാണ്. ശ്ലോകം നോക്കാം. തസ്മൈ മൃണാളധവളേന സഹസ്രശീർഷ്ണ രൂപേണ ബദ്ധനുതി സിദ്ധഗണാവൃതേന പ്രാദുർഭവൻ അചിരതോ നുതിഭിഃ പ്രസന്നോ ദത്വാത്മതത്വം അനുഗൃഹ്യ തിരോദധാധ. മഹർഷിമാർ കൊടുത്ത ആ മന്ത്രം കൊണ്ടും സ്തോത്രം കൊണ്ടുമൊക്കെ ആദിശേഷനായ ഭഗവാനെ 7 ദിവസം നിഷ്ഠയോടുകൂടി ഭജിച്ച ആ ചിത്രകേതുവിന് വിദ്യാധര ചക്രവർത്തി എന്ന പദം കൊടുത്തു എന്ന് പറഞ്ഞു. വീണ്ടും അദ്ദേഹം ഭഗവത് ഭജനം തുടർന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ മുന്നിൽ ആദിശേഷ രൂപനായിട്ട് ഭഗവാൻ വേഗത്തിൽ തന്നെ പ്രത്യക്ഷപ്പെട്ടു. ഭഗവാൻ ചിത്രകേതുവിനെ അനുഗ്രഹിക്കുകയാണ്. ചിത്രകേതു എന്ന അപ്പോൾ ഇപ്പം ആരാ? വിദ്യാധര ചക്രവർത്തിയാണ്. അർത്ഥം നോക്കാം. ത്വം ഭഗവാനെ അങ്ങ് മൃണാളധവളേന, മൃണാളം താമരവളയം, അത് നല്ല വെളുത്തിട്ടാണത്രേ, ആ വെളുത്ത സുന്ദരമായ താമരവളയം പോലെയുള്ളതും സഹസ്രശീർഷ്ണ 1000 തലകളുള്ളതും ബദ്ധനുതി സ്തോത്രങ്ങൾ സ്തുതികൾ പാടുന്ന സിദ്ധഗണാവൃതേന സിദ്ധന്മാരുടെ ദേവന്മാരിലെ ഭഗവത് സ്തുതി എപ്പോഴും പാടുന്നവർ സിദ്ധന്മാരാണ്. അങ്ങനെയുള്ള ആ സിദ്ധസമൂഹത്താൽ സിദ്ധഗണ ആവൃതേന ചുറ്റും നിന്ന് പാടുന്ന സിദ്ധന്മാരോടുകൂടി അചിരത വേഗം തന്നെ ഒട്ടും താമസിക്കാതെ പ്രാദുർഭവൻ ഭഗവാൻ പ്രത്യക്ഷനായി.
താമരവളയം പോലെ വെളുത്തതും 1000 തലകളുള്ളതും ചുറ്റുഭാഗവും നിന്ന് സ്തുതിക്കുന്ന ദേവവർഗമായിട്ടുള്ള സിദ്ധന്മാരോടും കൂടിയിട്ട്. നുതിഭി പ്രസന്ന, ഇത്ര നേരം സ്തുതിച്ചിട്ടുള്ള ആ സ്തുതികൾ കൊണ്ടൊക്കെ ഭഗവാൻ ഏറ്റവും പ്രസന്നനായിത്തീർന്നു. തസ്മൈ, ആ ചിത്രകേതു മഹാരാജാവിനായിട്ട് അല്ലെങ്കിൽ വിദ്യാധര ചക്രവർത്തിക്കായിക്കൊണ്ട് ആത്മതത്വം ദത്വാ ആത്മതത്വജ്ഞാനം ഭഗവാൻ ഉപദേശിച്ചു കൊടുത്തു. മറ്റ് ഏതൊരനുഗ്രഹത്തിനേക്കാളും ശ്രേഷ്ഠമായത് അതാണ്. മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് അല്ലെങ്കിൽ ബുദ്ധിയുടെ ഉള്ളിൽ നിന്ന് തന്നെ ജ്ഞാനമുണ്ടാവുക എന്നതാണ് ഭഗവാന്റെ ഏറ്റവും വലിയ അനുഗ്രഹം. അനുഗൃഹ്യ തിരോദദാത, അങ്ങനെ അനുഗ്രഹിച്ച് ഭഗവാൻ മറഞ്ഞു പോവുകയും തിരോധാനം ചെയ്യുകയും ചെയ്തു. ഭഗവാൻ നമുക്ക് തന്നിട്ടുള്ള ആ ബുദ്ധി പല വഴിക്കും തിരിയണു. അതാണ് നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് നേരിടേണ്ട ഏറ്റവും വലിയ ശാപം എന്ന് തന്നെ പറയാം. അത് ഭഗവാന് നേരെ തിരിച്ചുവിടണം, അല്ലെങ്കിൽ അത് തത്വത്തിൽ അധിഷ്ഠിതമായിരിക്കണം, ജ്ഞാനമുണ്ടാകണം. അതിന് ഭഗവാന്റെ അനുഗ്രഹം തന്നെ വേണം. ഭക്തിയുള്ളവരെ താൻ ആ ബുദ്ധിയോഗം നൽകി അനുഗ്രഹിക്കും എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ 10-ാമത്തെ അധ്യായത്തിലെ 10-ാമത്തെ ശ്ലോകമാണ്. അത് വളരെ പ്രസിദ്ധമാണ്. തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാം ഉപയാന്തി തേ എന്നാണ്. ആരാണോ എന്നെ പ്രേമപൂർവം ഭക്തിപൂർവം സ്നേഹത്തോടെ ഭജിക്കുന്നത് അവർക്ക് ഞാൻ ബുദ്ധിയോഗം, ബുദ്ധി വേണ്ട വിധത്തിൽ പ്രവർത്തിക്കാനുള്ള അനുഗ്രഹം നൽകും. അതുപയോഗിച്ച് ഭഗവത് പ്രാപ്തിക്കുള്ള ശ്രമങ്ങൾ മനുഷ്യൻ ചെയ്യേണ്ടതാണ് എന്നാണ്. ഇവിടെ ഈ മഹാരാജാവ് വിദ്യാധര ചക്രവർത്തിയായ ചിത്രകേതുവിനും ഭഗവാൻ നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് ആ അനുഗ്രഹമാണ് നൽകിയത്. ഈ വിദ്യാധരന്മാർ എന്ന് പറഞ്ഞാൽ അവർക്ക് അനേകം സിദ്ധികളുള്ള ആളുകളാണ്. അപ്പം ഈ ഭഗവാനിലേക്ക് എത്താനുള്ള ധ്യാനത്തിൻ്റെ തപസ്സിൻ്റെ ഇടയിൽ കിട്ടുന്ന പരീക്ഷണങ്ങളാണ് ഈ സിദ്ധികൾ. പല പല വിശേഷപ്പെട്ട കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും. മരിച്ചു കിടക്കുന്ന ശരീരത്തിൻ്റെ ഉള്ളിൽ കയറാനും പരകായ പ്രവേശം ചെയ്യുക, പിന്നെ ശരീരം വലുതാക്കുക, ചെറുതാക്കുക, അങ്ങനെയുള്ള പല പല സിദ്ധികളും ഞാൻ മുന്നേ ഞാൻ മുന്നേ എന്ന് പറഞ്ഞിട്ട് കയറി വരും തപസ്സിൽ നിന്നും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊക്കെ ഇനി ഉപയോഗിച്ച് സന്തോഷിച്ച് ജീവിക്കാം എന്ന് കരുതി പലരും പിന്മാറും. പക്ഷേ ഇദ്ദേഹം ആ സിദ്ധികൾ കൊണ്ടോ വിദ്യാധര ചക്രവർത്തി സ്ഥാനം കൊണ്ടോ പിന്മാറാതെ ഭഗവാനിലേക്ക് എത്താനായിട്ട് ഇതൊന്നും പോരാ എന്നുള്ള മട്ടിൽ തപസ് തുടരുകയും അങ്ങനെയാണ് ഭഗവാൻ ആ ബുദ്ധിയോഗം അദ്ദേഹത്തിന് നൽകുകയും ചെയ്തത്. സ്വയം പ്രത്യക്ഷനായി അദ്ദേഹത്തെ, ചിത്രകേതുവിനെ അനുഗ്രഹിക്കുകയും ചെയ്തു.
തസ്മൈ മൃണാളധവളേന സഹസ്രശീർഷ്ണോ രൂപേണ ബദ്ധനുതിസിദ്ധഗണാവൃതേന പ്രാദുർഭവൻ അചിരതോ ഒട്ടും വൈകാതെ നുതിഭിഃ പ്രസന്നോ ദത്വാ ആത്മതത്വം അനുഗൃഹ്യ തിരോദധാത. എട്ടാമത്തെ ശ്ലോകം കൂടി നോക്കാം. ഭഗവാന്റെ അനുഗ്രഹവും ജ്ഞാനവും ഒക്കെ ലഭിച്ച ആ ചിത്രകേതു എന്ത് ചെയ്തു? പിന്നീട് അതൊന്നും കൈവിടാതെ ആ ജ്ഞാനത്തിലധിഷ്ഠിതമായിട്ട് ലൗകിക ജീവിതം ലക്ഷക്കണക്കിന് വർഷങ്ങൾ നയിക്കുകയാണ് ചെയ്തത്. പക്ഷേ ബുദ്ധിയും മനസ്സും എപ്പോഴും ഭഗവാനിൽ ഉറപ്പിച്ചുകൊണ്ടായിരുന്നു. ശ്ലോകം: ത്വദ്ഭക്തമൗലിരഥ സോപി ച ലക്ഷലക്ഷം വർഷാണി ഹർഷുലമന ഭുവനേഷു കാമം സംഗാപയൻ ഗുണഗണം തവ സുന്ദരീഭി സംഗാതിരേകരഹിതോ ലളിതം ചകാര. അർത്ഥം: അഥ അനന്തരം, ഭഗവാന്റെ അനുഗ്രഹങ്ങളൊക്കെ നേടിയതിന് ശേഷം, ത്വദ്ഭക്തമൗലി ഭഗവാനെ അങ്ങയുടെ ഭക്തന്മാരുടെ മൗലിയാണ്, ശിരോരത്നമാണ്, അലങ്കാരമാണ്. അങ്ങനെയുള്ള സ അഭി ആ വിദ്യാധര രാജാവായ ചിത്രകേതുവും തവ ഗുണഗണം സുന്ദരീഭി അങ്ങയുടെ ഗുണഗണങ്ങളെ സുന്ദരിമാരായ വിദ്യാധര സ്ത്രീകളെ കൊണ്ട് കാമം സംഗാപയൻ എന്താണോ ഭഗവാൻ ഇഷ്ടമാകുന്നത് അതേപോലെ നന്നായിട്ട് പാടി കേൾപ്പിച്ചുകൊണ്ട് സംഗാതിരേകരഹിത അതിര് കടന്ന സംഘം ഒന്നിനോടുമില്ലാതെ യാതൊരു ബന്ധനങ്ങളും ഇല്ലാതെ ഭൗതിക ലോകത്തിൽ ജീവിച്ചുകൊണ്ട് സംഗാതിരേകരഹിത ബന്ധനങ്ങളാവാതെ സംഘങ്ങളോടുകൂടി ഹർഷുലമന വളരെയേറെ സന്തോഷിച്ചുകൊണ്ട് ഭുവനേഷു പല പല ഭുവനങ്ങളിലും 14 ലോകങ്ങളിലും ലക്ഷലക്ഷം വർഷാണി അനേകം ലക്ഷങ്ങൾ തന്നെ കാലം വർഷങ്ങൾ ലളിതം ചകാര സന്തോഷമായിട്ട് അങ്ങനെ സഞ്ചരിച്ചു. വിദ്യാധരന്മാരിങ്ങനെ സഞ്ചരിക്കുന്നവരാണ് അന്തരീക്ഷത്തിൽ കൂടി, അവർക്ക് എവിടെ വേണമെങ്കിലും എത്താം. അപ്പോൾ ഈ വിദ്യാധര ചക്രവർത്തി തന്റെ ചുറ്റുമുള്ള വിദ്യാധര സ്ത്രീകളെ കൊണ്ട് ഭഗവാന്റെ സ്തോത്രങ്ങളാണ് പാടിപ്പിച്ചിരുന്നത്. അതിൽ ലയിച്ചുകൊണ്ട് സന്തോഷിച്ചുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ ലോകങ്ങളൊക്കെ ചുറ്റി സഞ്ചരിച്ചു.
തൻ്റെ സകല ഉന്നതിക്കും സന്തോഷത്തിനും കാരണം ഭഗവാൻ മാത്രമാണ് എന്ന് ചിത്രകേതുവിന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വിദ്യാധര സ്ത്രീകളെ കൊണ്ട് ഭഗവത് സ്തോത്രങ്ങൾ കീർത്തിപ്പിച്ചുകൊണ്ട് അദ്ദേഹം സഞ്ചരിച്ചത്. വിദ്യാധര രാജാവും സ്ത്രീകളും കൂടി സഞ്ചരിക്കുന്ന ഈ സ്ഥലത്ത് മുഴുവനും വളരെ ഭക്തിയുടെ ഒരു ലഹരി ഉണ്ടാകുമായിരുന്നു. അദ്ദേഹവും അതുപോലെ തന്നെ വളരെ ആനന്ദത്തോടു കൂടിയാണ് ഇത്രയും ലക്ഷവർഷങ്ങൾ സഞ്ചരിച്ചത്. എത്രയൊരു ഭാഗ്യമായ കാലം അല്ലേ? വിദ്യാധര ചക്രവർത്തി എന്ന് പറയുമ്പോൾ തന്നെ വിദ്യയെ, ജ്ഞാനത്തെ ധരിച്ചിട്ടുള്ള അവരുടെ ജ്ഞാനികളുടെ ചക്രവർത്തി എന്നും അർത്ഥമുണ്ട്. മുമ്പ് രാജാവായിരുന്നപ്പോൾ അദ്ദേഹത്തിനുണ്ടായിരുന്ന ഈ ഭൗതികമായിട്ടുള്ള ഏഷണകൾ എന്ന് പറയും, ബന്ധങ്ങൾ, പുത്രേഷണ, ദാരേഷണ, വിത്തേഷണ, പുത്രനോടുള്ള ബന്ധം, വല്ലാത്ത മമത, ഭാര്യയോടുള്ള ആ ബന്ധനം, വിത്തം, ധനത്തിനോടുള്ള ആ ഇഷ്ടം, അതൊക്കെ മാറിക്കിട്ടി ഭഗവാന്റെ സ്തുതി കൊണ്ടും ജീവിതത്തിലെ അനുഭവങ്ങൾ കൊണ്ടും ഒക്കെ. പിന്നെ എത്ര എത്ര സുന്ദരിമാർ ചുറ്റും നടന്നാലും അതൊന്നും ബന്ധനമാവാതെ ഭഗവാന്റെ മഹത്വം മാത്രം പാടി, എന്നാൽ ജീവിതം സന്തോഷത്തോടു കൂടി നയിച്ചുകൊണ്ട് സുഖങ്ങളോടൊന്നും ബന്ധനം സൂക്ഷിക്കാതെ അദ്ദേഹം ഇങ്ങനെ സർവവും ഉപേക്ഷയോട് കൂടിയിട്ടുള്ള ഒരു മനസ്സോടുകൂടി സന്തോഷത്തോടുകൂടി ഉയർന്നുയർന്ന ലോകങ്ങളിലൊക്കെ സഞ്ചരിച്ചു. അങ്ങനെ ലക്ഷലക്ഷം വർഷങ്ങൾ സഞ്ചരിച്ചു എന്നാണ്. അനേകം സുന്ദരിമാർ അദ്ദേഹത്തിൻ്റെ ചുറ്റും ഉണ്ടായിരുന്നു, സ്തുതിച്ചു കൊണ്ടിരുന്നു എന്നുള്ളതിന് മറ്റൊരു അർത്ഥവും പറയാം. അദ്ദേഹത്തിൻ്റെ ഹൃദയം, ബുദ്ധി, മനസ്സൊക്കെ നിറച്ചും സൗന്ദര്യമാണ്. ഏറ്റവും സുന്ദരമായതിനെ അദ്ദേഹം കണ്ടു കഴിഞ്ഞു, അനുഭവിച്ചു കഴിഞ്ഞു. അങ്ങനെ ഈ നടക്കുന്ന വിദ്യാധര ചക്രവർത്തിയായിട്ട് സഞ്ചരിക്കുന്ന ആ സ്ഥലത്ത് മുഴുവനും ആ സൗന്ദര്യവും സന്തോഷവും ഒക്കെ നിറയുമായിരുന്നു എന്നാണ്. അങ്ങനെ പല ലോകങ്ങളിൽ കൂടി യാത്ര ചെയ്തു. ശ്ലോകം ഒന്നും കൂടി നോക്കാം. ത്വദ്ഭക്തമൗലിരഥ സോഅപി ച ലക്ഷലക്ഷം വർഷാണി ഹർഷുലമന ഭുവനേഷു കാമം.